എങ്ങോട്ടാ? പാമ്പാ? അതിന്റെ വീട് പാമ്പ് കയറിയിരുന്നു. വാ വാ. പാമ്പിന്റെ നീ അടി.
ആ മുട്ടൻ പാമ്പ് റെഡേ, മുട്ടൻ പാമ്പ് വന്തവേറെ അത്ര ഉണ്ട്.
നീ തലക്കടിക്കാം, ഞാൻ വാലിനടിക്കാം.
തലയെവിടെ?
പറയും പോലെ തലയെവിടെ? ആടാ സാബു സാർ വന്നു. സാബു സാർ.
എന്താ മക്കളോട്?
സാറേ ഇത് പാമ്പ് പാമ്പ്. ദേ ഇത് കണ്ടതാ.
മുഖത്ത് കൊതുവല്ലേടാ?
പാമ്പ് കൊത്തു. ദോ.
മക്കളെ, ഇത് പാമ്പല്ല, സിലോനിക്ക വെരിക്കോണി എന്നറിയപ്പെടുന്ന ഒരു തരത്തിലുള്ള ചേരയാണ്. ചേര.
ചേര?
പാമ്പല്ലടാ, ചേര. വലുതാ
ഇത് ചേര, സിമ്പിള്.
പുതിയ. അയ്യോ സാറേ, ഹോസ്പിറ്റലിൽ പോണ്ടേ?
ചേര.
ചോര.
സാബുന് ചേരയൊക്കെ പുല്ലടാ.
എന്നാലും ചേരയൊക്കെ ഇങ്ങനെ കടിക്കൂ?
ചില ചേരകൾ കടിക്കും മക്കളെ.
എന്നാലും പത്തി കിടന്ന ചേരയോ?
പത്തിയാ? പത്തി ഉണ്ടായിരുന്നോ?
പിന്നെ ഇങ്ങനെയൊന്നല്ലേ കൊത്തിയത്. മോഡസ് ഓപ്പറാൻഡി കണ്ടിട്ട് കോബ്രയാണെന്നാണ് തോന്നുന്നത്.
സാബുവിന് ചേരയൊക്കെ പുല്ലടാ.